കനത്ത മഴയിൽ വെള്ളത്തിൽ മുങ്ങി തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ ഗുഡ്ഷെഡ് റോഡ്. ഇതോടെ യാത്രക്കാരും വാഹനങ്ങളും വെള്ളക്കെട്ടിൽ കുടുങ്ങി. നാട്ടുകാരും ചുമട്ടുതൊഴിലാളികളും ഉൾപ്പെടെ ബദൽ വഴിയൊരുക്കിയാണ് യാത്രക്കാരെയും മറ്റും കയറ്റിവിട്ടത്.
ഇതാ അവസ്ഥ. റെയിൽവേയിൽ നിന്ന് ട്രെയിൻ ഇറങ്ങി വരുന്ന ആളുകൾ പോകുന്നുണ്ടോ? ഇതാ ഈ ചില സ്ഥലങ്ങളിൽ കാണുന്നില്ലേ, പ്രളയമൊക്കെ വന്നു കഴിഞ്ഞാൽ നാട് കടക്കുന്ന ആളുകൾ, അതുപോലെ ഇതാ ഓരോരാൾ പോകുന്നുണ്ടോ, പ്രായമുള്ള സ്ത്രീകളും പ്രായമുള്ള ആളുകളെല്ലാം.
കഴിഞ്ഞ ദിവസം മുതൽ പെയ്യുന്ന ശക്തമായ മഴയിൽ തലശ്ശേരി ഗുഡ്ഷെഡ് റോഡ് റെയിൽവേ സ്റ്റേഷൻ പ്രവേശന ഭാഗത്ത് വെള്ളക്കെട്ട് അതിരൂക്ഷമായി. രാത്രിയിൽ പലർക്കും വെള്ളക്കെട്ട് തിരിച്ചറിയാൻ കഴിയാതെ ഇവിടെ കുടുങ്ങി. ഇരുചക്ര വാഹനങ്ങളിലും ഓട്ടോറിക്ഷകൾക്ക് ഉൾവശത്തും വെള്ളം കയറി കേടുപാടുകൾ സംഭവിച്ചു. സമീപത്തെ കടകളിലും വെള്ളമെത്തി. ചുമട്ടുതൊഴിലാളികളും കച്ചവടക്കാരും ചേർന്ന് പാർക്കിംഗ് ഏരിയയ്ക്ക് സമീപം ബദൽ വഴിയൊരുക്കിയാണ് യാത്രക്കാരെ കടത്തിവിട്ടത്. റെയിൽവേയുടെ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി വെള്ളം ഒഴുകിപ്പോകുന്ന തോടും ചതുപ്പ് നിലവും ഉൾപ്പെടെ മണ്ണിട്ട് നികത്തിയതാണ് വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഏറ്റവും വലിയ പ്രശ്നം ഈ മതിൽ കെട്ടിയത്. ഈ മതിൽ കെട്ടിയത് കാരണം അവിടെ ഓവ് മൂടിപ്പോയി.
റെയിൽവേ.
റെയിൽവേ. അത് കാരണം ഇപ്പം ഫുള്ള് റെയിൽവേ മണ്ണിട്ട് നേത്തിട്ട് എവിടെയും വെള്ളം പോകാൻ ഒരു ഗ്യാപ്പും ഇല്ല ഇവിടെ. ഇവിടെ ഇതേപോലെ നിൽക്കാണ്ട് 2 ദിവസം മഴ പെയ്താൽ ഇതിലോട്ട് ആർക്കും പോകാനും കഴിയില്ല, ഒന്നും കഴിയില്ല. വീടുകളിലെ ഫുള്ള് വെള്ളമായിരിക്കും ഉള്ള വീടുകൾ മൊത്തം. അതാണ് ഇവിടുത്തെ അവസ്ഥ ഇപ്പോൾ. ഇതെല്ലാം അവർ റെയിൽവേ നോക്കി ചെയ്യേണ്ട കാര്യങ്ങൾ. അവരൊരു ഗ്യാപ്പ് വരെ വെച്ചിട്ടില്ല. സാധാരണ നമ്മൾ മണ്ണിട്ട് പണ്ട് പണ്ട് വെള്ളം പോകുന്നൊരു വഴിയുണ്ട്, അത് ഇവരെ അവർ മൂടിയിട്ടുള്ളത്.
പ്രവൃത്തി നടക്കുന്ന സമയം തന്നെ റെയിൽവേ അധികാരികളുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തിയിരുന്നുവെങ്കിലും നടപടി ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നും നിലവിൽ റെയിൽവേ ഡിവിഷണൽ മാനേജറുടെ ശ്രദ്ധയിൽ പ്രശ്നം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇവർ സ്ഥലം സന്ദർശിക്കുമെന്നും വാർഡ് കൗൺസിലർ COT Shabeer പറഞ്ഞു.
ഇത് റെയിൽവേ അവരുടെ കൊമേഴ്ഷ്യൽ ആവശ്യത്തിന് വേണ്ടി അവിടെയുള്ള ചതുപ്പ് നിലയങ്ങൾ കംപ്ലീറ്റ് മണ്ണിട്ട് നികത്തിയതിന്റെ ഭാഗമായിട്ടാണിപ്പോൾ ചരിത്രത്തിലാദ്യമായി ഗുഡ്സ് റോഡ് ഈ ഭാഗത്ത് വെള്ളം കയറിയിട്ടുള്ളത്. അതിനുവേണ്ടി റെയിൽവേയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് പാലക്കാട് നിന്നും 10:30 മണിക്ക് അതിന്റെ മാനേജർ അടക്കം വരുന്നുണ്ട്. അവർ അതിന് കൂടുതൽ ശ്രദ്ധയിൽപ്പെടുത്തി അതിന്റെ കാര്യങ്ങൾ പരിഹരിച്ചു തരണമെന്നാണ് നാട്ടുകാർ എന്ന രീതിയിൽ പറയാനുള്ളത്.
മഴ തുടരുകയാണെങ്കിൽ സ്ഥിതി അതീവ രൂക്ഷമാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.